ഹലോ ഫ്രണ്ട്സ്, ഇന്നിവിടെ നമ്മളുണ്ടാക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നാല് ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഏലക്കായ എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂണ് നല്ല ജീരകം എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ സാധാ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, അതൊരു കളറിന് വേണ്ടി ചേർക്കുന്നതാണ്. അല്ലാണ്ട് മുളക് പൊടിയൊക്കെ സെപ്പറേറ്റ് കറി ഇടുമ്പോൾ കറിക്ക് വെക്കുമ്പോൾ ഇടുന്നുണ്ടല്ലോ. പിന്നെ അതേപോലെ മല്ലിപ്പൊടി ഞാനിത് മല്ലി ഇതിൽ ഞാൻ കൂട്ടുന്നില്ല. മല്ലി ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ച് വെച്ചതിനെ കൊണ്ട് മല്ലി ഇതിൽ ഞാൻ കൂട്ടുന്നില്ല. പിന്നെ കൂട്ടുന്നത് ഇതാ ഇതുപോലെ ഗരം മസാലേൻ്റെ സാധനങ്ങളാണിതാ. ഈ ബിരിയാണി മസാലയ്ക്കൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങളില്ലേ, അതുപോലത്തെ സാധനങ്ങളാണ്. ഞാൻ ബിരിയാണി മസാലയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഈ പാക്കറ്റിലുള്ള ഈ വാങ്ങിക്കുന്ന ഈ സാധനങ്ങളെല്ലാം പിന്നെ പെരിഞ്ചീരകവും മാത്രമേ കൂട്ടിപ്പൊടിക്കലുള്ളൂ. വേണമെങ്കിൽ കുറച്ച് കുരുമുളക് ഇടും, വേറെ ഈ സാധനങ്ങളൊന്നും കൂട്ടലില്ല. ഇതിപ്പോൾ ഗരം മസാല ആയതിനെ കൊണ്ട് ആണ് ഇത്രയും സാധനങ്ങൾ കൂട്ടുന്നത്. അതുകൊണ്ട് ആദ്യം അതാ ഇത് വറുത്തെടുക്കുന്നുണ്ട് ഈ ഈ സാധനങ്ങളെല്ലാം കൂടി. ഇത് നമ്മൾ എത്രയാണോ വേണ്ടത്, എത്ര ഗ്രാമാണോ വേണ്ടത് അതിനനുസരിച്ച് വാങ്ങിച്ചാൽ മതി. ഇത് ഒരുപാട് ഗരം മസാലയ്ക്ക് ഒരുപാട് വേണ്ടാലോ. ഇത് ബിരിയാണി മസാലയ്ക്കാകുമ്പോൾ ഇതെല്ലാം കൂടി പിന്നെ വേണമെങ്കിൽ കുറച്ച് കുരുമുളകും പെരുംജീരകവും മാത്രം കൂട്ടി ഞാൻ പൊടിച്ച് വെക്കും. അത് മാത്രമേ ഞാൻ ബിരിയാണി മസാല ആകുമ്പോൾ ഇടലുള്ളൂ. ഇതിനി ഇത് മാത്രം ആദ്യം വറുത്തെടുക്കാം ഈ സാധനം. ബാക്കിയെല്ലാം ഏലക്കായ ഇതിൻ്റെ ഒപ്പം ഇടാം. ബാക്കി ഓരോ സാധനങ്ങൾ സെപ്പറേറ്റായിട്ട് വറുക്കുകയാണ് ചെയ്യുന്നത്. ഏലക്കായി പിന്നെ കുരുമുളകും ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്.
ബാക്കിയെല്ലാം വെവ്വേറെയാണ് വറുത്തെടുക്കുന്നത്. ഇതൊന്ന് നല്ലോണം ഒന്ന് വേഗം പെട്ടെന്ന് വറുക്കും, ഒരുപാട് സമയമെടുക്കുന്നില്ല. ഇത് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ലോണം ഒരു ചൂടായി വരുമ്പോൾ നല്ലൊരു മണം വരും, ഇതിൻ്റെ ഒരു സ്മെല്ല്. അപ്പം തന്നെ ഇത് ഏകദേശം പാകമാവും. എല്ലാം എല്ലാം പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റുന്ന, ഇതിൽ കൂടുതൽ അങ്ങനെ വറുക്കേണ്ട സാധനങ്ങളൊന്നും ഇല്ലല്ലോ. ഞാൻ ഈ കുരുവൊന്നും ചിലവര് ഇതൊക്കെ കാ എന്താ കുരു പോക്കും, പക്ഷെ ഞാനിതൊന്നും അതിൻ്റെ കുരുവൊന്നും പൊട്ടിച്ച് പോക്കലില്ല, അപ്പടി തന്നെ വറുക്കലാ. ആവശ്യമുള്ളവർക്കത് പൊട്ടിച്ച് പോക്കാം. ഇതാ ഇത് ഉലുവയാണ്. ഉലുവ ഇതാ സെപ്പറേറ്റ് വറുത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ വാങ്ങുന്നുണ്ട്. ഇതിൽ ഞാൻ ജീരകം രണ്ടും കൂടിയാണ് വറുത്തത്. അതും ഒന്ന് പൊട്ടി വരുമ്പോൾ നല്ലോണം ഒന്ന് പൊട്ടി വരുമ്പോൾ വാങ്ങി പെരുംജീരകവും നല്ല ജീരകവും കൂടി ഒന്നിച്ച് വറുത്ത്. ഇനി ഇതാ ഈ കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പൂടി ഒന്നിച്ച് വറുക്കുന്നുണ്ട്. അത് നല്ലൊരു ചുവന്ന കളറാവുമ്പോൾ അത് വാങ്ങാം. രണ്ടും കൂടി ഒരു കളർ വ്യത്യാസം വരും. ഉഴുന്ന പരിപ്പിനൊക്കെ ഒരു ലൈറ്റ് ചുവന്ന കളർ വരുമ്പോൾ ഞാൻ വാങ്ങാം. അതാണ് ഇത്ര മതി. ഇത് ഒന്നിച്ച് വറുത്തുണ്ട് ഇതെല്ലാം കൂടി. ഇനി എന്നിട്ട് ഇതെല്ലാം വറുത്ത് കഴിഞ്ഞിട്ട് ആ ചൂടിലേക്കാണ് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടി ഇട്ട് കൊടുക്കുന്ന, ബാക്കി എരിവ് ഒക്കെ കറി ആക്കി ആവശ്യത്തിനപ്പം ചേർത്ത് കൊടുക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ ഈ ഉഴുന്ന് പരിപ്പ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ഉഴുന്ന് പരിപ്പ് ചേർത്താൽ നമ്മൾ മസാലക്കറി കുറുമയും ഒക്കെ വെക്കുമ്പോൾ, അതുപോലെ സ്റ്റൂ വെക്കുമ്പോൾ ഒക്കെ ഇതിട്ട് കൊടുത്താൽ ആ ഉഴുന്നും പരിപ്പിൻ്റെ നല്ലൊരു ടേസ്റ്റ് പ്രത്യേകം ഉണ്ടാവും. പൊതുവെ എല്ലാം ഇടുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ ആ ഉഴുന്നും പരിപ്പൊടി വരുമ്പോൾ അത് നല്ലൊരു ഇതിന്റെ ടേസ്റ്റേ. ഇനി ഇതെല്ലാം കൂടി വറുത്ത് കഴിഞ്ഞിട്ട് ഒന്നിച്ച് പൊടിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട്. കറിവേപ്പില വേറെ ഒന്ന് ഒന്ന് ഉണങ്ങുന്നവരെ ഒന്ന് വറുക്കുക. പിന്നെ ഇതെല്ലാം വറുത്ത് കഴിഞ്ഞിട്ട് ആ ചൂടിലേക്ക് മാത്രമാണ് ഈ മുളക് പൊടി ഓഫാക്കിയിട്ടാണ് ഞാൻ ഈ ചൂടിന്റെ അപ്പുറം ആ കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇതിവിടെ.